Enzo Fernandez, ഇവന്റെ റോൾ എന്താണ്? കിരീടം നേടിയത് ചെൽസിയല്ലേ? ഗോളടിച്ചത് കോൾ പാൾമറല്ലേ? എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ തിളങ്ങുന്നത് ഈ അർജന്റീനിയൻ താരമാണ്. അതെന്തിനു വേണ്ടിയാണ്? അതെന്താണ് അങ്ങനെ? ഒരു ഗോളോ അസിസ്റ്റോ ഇല്ല, മികച്ച പാസ് പോലുമില്ല. ആകെ കളിച്ചത് 60 മിനിറ്റ് മാത്രമാണ്. പിന്നീട് പരിക്ക് പറ്റി അയാൾ കയറിപ്പോയി. പിന്നെ എന്തിനു വേണ്ടിയാണ് സോഷ്യൽ മീഡിയയിലെ ആളുകൾ ഇയാളെ പ്രശംസിക്കുന്നത്? അതറിയണമെങ്കിൽ ആദ്യം എൻസോ ഫെർണാണ്ടസിനെ കുറിച്ചറിയണം. ക്ലബ്ബ് വേൾഡ് കപ്പ് PSG നേടുമെന്ന് 79% ആളുകളും പ്രവചിച്ചപ്പോൾ തന്റെ ടീം PSG-യെ തോൽപ്പിക്കുമെന്ന് വെല്ലുവിളി നടത്തിയത് മറ്റാരുമല്ലായിരുന്നു, ഈ പറഞ്ഞ അതേ എൻസോ ഫെർണാണ്ടസ് ആയിരുന്നു. ഈ കടുത്ത വെയിലിൽ എൻ്റെ തല പൊട്ടുന്ന പോലെ എനിക്ക് തോന്നുന്നു. എന്നാലും അവരെ ഞങ്ങൾ അങ്ങോട്ട് തീർക്കുമെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ പലരും ആ പിക്ക് അവിടെ എടുത്തു വെച്ച് കളി കഴിഞ്ഞ് ട്രോളാമെന്ന് കരുതിയതായിരുന്നു. അവൻ അഹങ്കാരിയാണ്, അവനാണ് തോൽക്കേണ്ടത്. അവന്റെ തോൽവി കാണാൻ വേണ്ടി പലരും ആഗ്രഹിച്ചു. അതിൻ്റെ കൂടെ അവസാനമായി അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ കളിച്ച ഫൈനലിൽ ഇതുവരെ ഞാൻ തോറ്റിട്ടില്ല എന്നും കൂടെ അയാൾ പറഞ്ഞപ്പോൾ അയാൾ അയാളുടെ കോൺഫിഡൻസ് ആയിരുന്നു വിളിച്ചു പറഞ്ഞത്. അതെ, ഈ ചെറിയ പ്രായത്തിൽ തന്നെ ക്ലബിനും രാജ്യത്തിനും വേണ്ടി വേൾഡ് കപ്പ് നേടിയവനാണ്. ചെൽസിയുടെ എല്ലാമെല്ലാമായ എൻസോ ഫെർണാണ്ടസ് ഇന്നിതാ ഫുട്ബോൾ ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. തന്റെ ആദ്യത്തെ ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ടീമിനോടൊപ്പം ലോക കിരീടം. ആ ടൂർണമെന്റിൽ തന്നെ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച യുവതാരമായി തിരഞ്ഞെടുക്കപ്പെടുന്നതും അയാളെ തന്നെയായിരുന്നു. ഇന്നിതാ ക്ലബ്ബ് ഫുട്ബോൾ ലോകകപ്പ് ജേതാക്കളായ ടീം ചെൽസിയുടെ കിരീട നേട്ടത്തിലെ നിർണായക താരമായി അയാൾ കിരീടം നേടുന്നു. വരും ലോകകപ്പിൽ അർജന്റീന ഫുട്ബോളിന്റെ ഒഴിച്ചുകൂടാനാവാത്ത പോരാളിയാണ് എൻസോ ഫെർണാണ്ടസ്. ഇതുവരെ അയാൾ നേടിയത് ചില്ലറ കിരീടങ്ങളല്ലായിരുന്നു. World cup 2022, Copa America 2024, conference league cup 2025, club world cup 2025. ഇതാണ് അയാൾ നേടിയ ട്രോഫികൾ. എൻസോയെ കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക 2022 ഖത്തർ വേൾഡ് കപ്പിൽ ഗ്രൂപ്പ് തലത്തിൽ അർജന്റീനയുടെ രണ്ടാമത്തെ മത്സരമാണ്. ആദ്യ മത്സരത്തിൽ സൗദിയോട് പരാജയപ്പെട്ട് രണ്ടാം മത്സരം മെക്സിക്കോക്കെതിരെയായിരുന്നു അർജന്റീനക്ക് മത്സരിക്കേണ്ടത്. ആ മത്സരത്തിൽ 87-ാം മിനിറ്റിൽ എൻസോ നേടിയ ഗോളിലാണ് അർജന്റീന വിജയം ഉറപ്പിച്ചത്. അതുവരെ ഒരു ഗോളിന്റെ ലീഡെന്നത് അർജന്റീന എപ്പോൾ വേണമെങ്കിലും സമനിലയിൽ കുടുങ്ങാമെന്ന അവസ്ഥയിലായിരുന്നു. അപ്പോഴാണ് എൻസോ ഒരു സൂപ്പർ ലോങ് ഷോട്ട് ഗോൾ നേടുന്നത്. അന്ന് ഫൈനലിൽ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച യുവതാരമായി എൻസോയെ ഫിഫ തിരഞ്ഞെടുത്തതിൽ ഒരു തെറ്റുമില്ല. അർഹതപ്പെട്ട താരത്തിന് തന്നെയാണ് ആ അവാർഡ് ലഭിച്ചത്.
Enzo Fernandez ജനിച്ചത് അർജന്റീനയിലെ സാൻ മാർട്ടിനിലാണ്. ഒരു സാധാരണ കുടുംബത്തിലാണ് അവൻ വളർന്നത്. വലിയ ആഡംബരങ്ങളില്ലാതെ പണത്തിനായുള്ള കഠിന പോരാട്ടങ്ങൾക്കിടയിലൂടെയാണ് അവന്റെ ബാല്യം കടന്നുപോയത്. അയാൾക്ക് കളിക്കാൻ പോലും ശരിയായ ബൂട്ടുകളില്ലായിരുന്നു. പക്ഷേ അയാളുടെ കാലുകൾക്ക് ആ കരുത്തുണ്ടായിരുന്നു. ചിതറുന്ന പന്തിനെ നിയന്ത്രിക്കാനുള്ള കരുത്ത്. അയാളുടെ പ്രതിഭ അതിരുകൾ താണ്ടിയപ്പോൾ പോലും അവസരങ്ങൾ ദുർബലമായിരുന്നു. ഏറെ പ്രയാസങ്ങൾക്കിടയിലും പ്രാദേശിക കോച്ചുമാരുടെ കനിയ മുഖേനയാണ് എൻസോയുടെ കഴിവ് തിരിച്ചറിഞ്ഞത്. ഏറെ പ്രയാസങ്ങൾക്കിടയിലും പ്രാദേശിക കോച്ചുമാരുടെ കനിവ് മുഖേനയാണ് അർജന്റീനയുടെ എൻസോയുടെ കഴിവ് തിരിച്ചറിഞ്ഞത്. റിവർ പ്ലേറ്റിന്റെ യുവജന വിഭാഗത്തിലേക്ക് അയാൾ പ്രവേശിക്കുന്നു. പണവും സൗകര്യങ്ങളും കുറവായിരുന്നെങ്കിലും അയാളുടെ കണ്ണിലുള്ള ദൗത്യം, പാസുകളുടെ കൃത്യത, അത്യുജ്വലമായ കളിമികവ് എല്ലാം കൊണ്ടും അയാളുടെ മൂല്യങ്ങൾ തിളങ്ങിക്കൊണ്ടേയിരുന്നു. എൻസോ പലരെയും പിന്നിലാക്കിക്കൊണ്ട് അയാൾ മുന്നിലേക്ക് കുതിച്ചു. റിവർ പ്ലേറ്റിന്റെ സീനിയർ ടീമിലേക്ക് എൻസോ അരങ്ങേറ്റം കുറിച്ചപ്പോൾ അത് വെറുമൊരു അരങ്ങേറ്റം മാത്രമായിരുന്നില്ല, അതൊരു സൂചനയായിരുന്നു. അവരുടെ മധ്യനിരയിൽ അയാൾ എത്രത്തോളം നിർണായകമാകുമെന്ന് എല്ലാവർക്കും വ്യക്തമായി. ഡിഫൻസിനെയും അറ്റാക്കിങ്ങിനെയും കൂട്ടിയിണപ്പിക്കുന്ന ഒരു മികച്ച മധ്യനിര താരമായി അയാൾ വളർന്നു. റിവർ പ്ലേറ്റിൽ നിന്നുള്ള മിന്നിച്ച പ്രകടനങ്ങൾ യൂറോപ്യൻ ക്ലബ്ബുകൾക്കും തികച്ചും മനസ്സിലായി. ബെൻഫിക്ക എന്ന പോർച്ചുഗീസ് ക്ലബിലാണ് ആദ്യത്തെ യൂറോപ്യൻ അവസരം. പുതിയ ഭാഷയും സംസ്കാരവും എത്രയും തൽക്ഷണത്തിൽ മറികടക്കുകയായിരുന്നു എൻസോ ചെയ്തത്. തണുത്ത യൂറോപ്യൻ പിച്ചുകളിൽ പോലും എൻസോയുടെ കളി ചൂടോടെ തിളങ്ങി. ബെൻഫിക്കയിൽ ഉണ്ടായിരുന്ന അമ്പരപ്പിക്കുന്ന പ്രകടനങ്ങൾ അർജന്റീനയുടെ ദേശീയ ടീം കോച്ചുമാരെ ആകർഷിച്ചു. അർജന്റീന ടീമിന്റെ മധ്യനിരയിൽ അയാളുടെ സ്ഥാനം ഉറപ്പിച്ചു. അന്താരാഷ്ട്ര മത്സരങ്ങളിലുടനീളം അവൻ കൈവരിച്ച സംഭാവനകൾ എല്ലാവർക്കും വിസ്മയം നേടിക്കൊടുത്തു. ലോകകപ്പിന്റെ കിരീടത്തിലേക്ക് നീങ്ങിയ അർജന്റീന ടീമിൽ എൻസോ ഒരാത്മാവായിരുന്നു. എന്തിനു കൂടുതൽ പറയുന്നു, ആ വേൾഡ് കപ്പിലെ ബെസ്റ്റ് യങ് പ്ലെയർ അവാർഡ് വന്നത് പോലും അയാളുടെ കൈകളിലേക്കായിരുന്നു. ഈ യാത്രയിലുടനീളം എൻസോ ഒന്നും മറന്നില്ല. തന്റെ നാടും കുടുംബവും അദ്ദേഹത്തെ രൂപപ്പെടുത്തിയ വഴികളുമാണ് അവന്റെ കരുത്ത്. സ്വന്തം കോൺഫിഡൻസ് തന്നെയാണ് എൻസോയുടെ വലിയ ആയുധം. ഇന്ന് 23 വയസ്സുള്ള ഈ യുവതാരം ഇപ്പോൾ ലോക ഫുട്ബോൾ ആരാധകരുടെ ശ്രദ്ധ നേടിയെടുക്കുന്ന ഒരു മധ്യനിര താരമാണ്. അദ്ദേഹം ഭാവിയിലെ ലോക ഫുട്ബോളിന്റെ സിംഹാസനത്തിൽ ഇടം പിടിക്കുകയാണ്. സാൻ മാർട്ടിനിലെ വഴിതിരിഞ്ഞൊരു പയ്യൻ ഒരിക്കലും വിട്ടു നൽകാതെ തന്റെ കഴിവിലും പരിശ്രമത്തിലുമെല്ലാം ആസ്ഥാനമാക്കി ലോകം കീഴടക്കിയ കഥയാണ് എൻസോയുടേത്. ഇത് വെറുമൊരു ഫുട്ബോളറുടെ കഥ മാത്രമല്ല, ഓരോ സ്വപ്നം കാണുന്ന ഒരു യുവാവിന്റെ ആത്മീയ പാഠം കൂടിയാണ് എൻസോയുടെ കഥ.